ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദ്യമായി നിങ്ങൾക്ക് ഏവർക്കും സന്തോഷകരമായ ഒരു ക്രിസ്മസും അനുഗ്രഹപ്രദവും പ്രതീക്ഷ നിറഞ്ഞതുമായ ഒരു പുതുവത്സരവും ഞാൻ ആശംസിക്കുന്നു. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സഭ സഭാംഗമായ ബഹുമാനപ്പെട്ട തിരുമേനി നമ്മോടൊപ്പം ഉണ്ട്. അത് നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം കാര്യമാണ്. മറ്റൊരു കാര്യം, നമ്മുടെ അച്ഛൻ വളരെ അർത്ഥവത്തായ ഒരു ക്രിസ്മസ് സന്ദേശമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ വർഷം നമുക്ക് വളരെയധികം അനുഗ്രഹപ്രദമായ ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏതാനും വാക്കുകൾ മാത്രം പറഞ്ഞ് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വളരെയധികം പ്രാർത്ഥനയുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും ഭാഗമായിട്ട് നമ്മുടെ ആശുപത്രിയോട് ചേർന്ന് തന്നെ ഒരു സ്നേഹതീരം പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ലവരായ വളരെയധികം സന്നദ്ധതയും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരുടെ സേവനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക്, കഷ്ടത അനുഭവിക്കുന്നവരെ അവരെ ചേർത്ത് പിടിക്കുന്നതിനും, അവരൊറ്റയ്ക്കല്ല, ഞങ്ങൾ ഒപ്പമുണ്ട്, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും എല്ലാ സാധ്യതകളും ഞങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നെന്ന് അറിയിക്കാനുള്ള ഒരു സംരംഭമാണ്. നാളെ നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും കൂടിയാണ് ഈ പാലിയേറ്റീവ് കെയർ സ- ആ, സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ഇത് തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്കറിയാം, മറ്റ് പാലിയേറ്റീവ് കെയർ സെന്ററുകളിൽ ആയിരക്കണക്കിന് രൂപകൾ കൊടുത്താൽ മാത്രമേ അഡ്മിഷൻ നടക്കുകയുള്ളൂ. എന്നാൽ ഇവിടുത്തെ പാലിയേറ്റീവ് കെയർ സെന്ററിൽ തികച്ചും നൂറ് ശതമാനം സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ഡോക്ടർമാരുടെ സേവനവും നേഴ്സുമാരുടെ സേവനവും അവിടെയുള്ള അഡ്മിഷനും മെഡിസിനും എല്ലാം വളരെ സൗജന്യമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് തികച്ചും നമുക്ക് നമ്മുടെ മഹായിടവകയ്ക്കും അനുഗ്രഹപ്രദമാണ്. അത് അഭിമാനിക്കാൻ തക്കതായ ഒരു കാര്യമാണ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ ശക്തമായ ഒരു പാലിയേറ്റീവ് കമ്മിറ്റി ആ, തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപക ശ്രേഷ്ഠനായ നമ്മുടെ ജോർജ് സാറ്, സ്നേഹവും കരുതലുമുള്ള നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് വൈദഗ്ധ്യം തെളിയിച്ച നമ്മുടെ ആ, ഇടയക്കരിമ്പിലെ രാജ് രാജ് സാറ്, രാജ് ചേട്ടനാണ് ഞങ്ങൾ വിളിക്കുന്നത്. പിന്നെ കർഷക വീരൻ നമ്മുടെ പുതുപ്പടിക്കലെ ജോൺസൺ, പിന്നെ എന്റെ ഗുരുനാഥയും അഡ്മിറ്റ് നമ്മുടെ എന്താ ഉം, പഞ്ചായത്ത് തലത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ച നമ്മുടെ ശോശാമ്മ ചേച്ചി, ആ, പിന്നെ ആ, കർമ്മവീരനും എന്താ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചാണക്യ തന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നതായ അനിയൻ മാണി ജോണും പിന്നെ മുണ്ടപ്പള്ളി ബിജു ഇവരൊക്കെ കൂടിയാണ് ഇതിൻ്റെ കമ്മിറ്റിയുള്ളത്. ഇനിയുള്ള ഇതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ അവരുടെ കയ്യിൽ ഭദ്രമായിരിക്കും. പുറകിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഒരു വർഷത്തേക്ക് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. നമുക്ക് വളരെ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നാമതായിട്ട് അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്. ഓരോ ബെഡിൻ്റെയും സൈഡിൽ ഒരു ബെഡ് സൈഡ് ലോക്കർ ആവശ്യമുണ്ട്. എപ്പോഴും ചൂടുവെള്ളം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സോളാർ സിസ്റ്റം അല്ലെങ്കിൽ ചൂടുവെള്ളത്തിനുള്ള സിസ്റ്റം നമുക്ക് ആവശ്യമുണ്ട്. അൺ അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് നമുക്കതിനുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതിലൊക്കെയും പ്രധാനമായിട്ട് ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഇവിടെയെങ്ങും ഒരു ആംബുലൻസ് സർവീസ് ഇല്ല. നമ്മളതിന് വേണ്ട പ്രാരംഭ നടപടികളെല്ലാം ചെയ്തു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട അച്ഛൻ അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും റോട്ടറി ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ മുതൽ മുടക്ക് വരുന്ന ഒരു സംരംഭമാണ്. നാലിലൊന്ന് തുക നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ആരെങ്കിലും ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് അവർ അത് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ തികച്ചും അവരുടെ പേരും അതിൽ ഉൾക്കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇനി എൻ്റെ ചെറിയൊരു കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നു മുതൽ നമ്മുടെ ഈ സഭയിൽ പെട്ടെന്നുണ്ടാകുന്ന ആശുപത്രി കാര്യങ്ങൾ മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പഴയ വീട്ടിൽ ഫാമിലി സ്നേഹതീരം ഒരു ഹെൽത്ത് കെയർ ഫണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു ലക്ഷം രൂപയാണ് നമ്മളതിൽ വകയിരുത്തിയിരിക്കുന്നത്. എൻ്റെ പിതാവ് പി എൻ ജോണിൻ്റെയും ഈ സഭയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കൈക്കാരൻ്റെയും ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ഒരു ഫണ്ട് നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. ഈ ഫണ്ടിലേക്ക് തുക കണ്ടെത്തിയിരിക്കുന്നത് എൻ്റെ ഭാര്യ സോയമോളുടെയും മകൾ അനോവയുടെയും അദാൻ്റെയും എൻ്റെ അനുജൻ മാണി ജോണിൻ്റെയും കുടുംബങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ ചേർത്ത് വെച്ചാണ് ഇത്രയും വലിയൊരു തുക നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പത്ത് പേർക്ക് പതിനായിരം രൂപ വെച്ചാണ് നമ്മളിതിലേക്ക് കൊടുക്കുന്നത്. ഇത് ഒരു റിക്കറൻറ്റ് ഫണ്ടായിട്ടാണ് ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത്. ഈ തുക വരും കാലങ്ങളിൽ മറ്റൊരാൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കരുതുന്നത്. ആർക്കെങ്കിലും ഈ ഫണ്ട് തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ പാലിയേറ്റീവ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടാൽ നൂറ് ശതമാനം അവർക്ക് സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇനി ഈ ഫണ്ടിലേക്ക് ആർക്കെങ്കിലും പണം നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഉള്ള ബാക്കിലുള്ള നോട്ടീസ് ബോർഡിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം ഉൾക്കൊള്ളിച്ചിരുന്ന ഒരു ക്യു ആർ കോഡ് സ്കാനറുണ്ട്. അതുപോലെ പാലിയേറ്റീവ് സെൻറ്ററിലും ഒരു ക്യു ആർ കോഡ് സ്കാനർ വയ്ക്കുന്നതായിരിക്കും. എപ്പം വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് പണം നിക്ഷേപിക്കാം. ഇത് ദൈവം ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തിൻ്റെ ഒരു ശതമാനം, ഒരു ചെറിയൊരു നന്ദി സൂചകമായിട്ടാണ് ഈ ഫണ്ട് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രസ പ്രശസ്തിക്കോ പേരിനോ വേണ്ടിയിട്ടല്ല. നമ്മളോടൊപ്പം കഷ്ടം അനുഭവിക്കുന്നവർക്ക്, സാധുക്കളായവർക്ക് സഹായം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് ഞങ്ങൾ വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ നിങ്ങളെല്ലാവരും സഹകരിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപേക്ഷിക്കുന്നു. പിന്നെ ഇതിനൊക്കെയും വളരെയധികം പ്രാർത്ഥിച്ച് എല്ലാ സപ്പോർട്ടും തരുന്ന പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു കമ്മിറ്റി മെമ്പറാണ് നമ്മുടെ ചുട്ടിയിൽ കുഞ്ഞുണ്ണി ചേട്ടൻ. കുഞ്ഞുണ്ണി ചേട്ടൻ്റെ എല്ലാ സേവനത്തിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമയം എൻ്റെ മക്കളായ അനോവയും അദാനും സുബുവിൻ്റെ മക്കളായ ക്രിസ്റ്റിയും കെവിനും കൂടെ ഈ ഫണ്ട് ബഹുമാനപ്പെട്ട തിരുമേനിയെ ഏൽപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അതിനായിട്ട് അവരെ മുന്നോട്ട് വരാൻ ആവശ്യപ്പെടുന്നു. I request our beloved Thirumeni Right Reverend V S Francis to receive the fund on behalf of Pazhayaveettil family for the Snehatheeram Palliative Care Health Care Fund. ഇത് ഒരു ലക്ഷം രൂപ അടങ്ങുന്ന ഒരു ഫണ്ടാണ്. ഇത് എ ടി എം കാർഡ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും പണം ആവശ്യമുണ്ടെങ്കിൽ അത് തികച്ചും പാലിയേറ്റീവ് കെയറിൻ്റെ കമ്മിറ്റി മെമ്പേഴ്സിനോ ചേലച്ചുട്ടിലുള്ള ഞങ്ങളുടെ ഭവനത്തിലോ ബന്ധപ്പെടുകയാണെങ്കിൽ ഏത് സമയത്തും ആരോടും കൂടാതെ, ആരുടെയും അനുവാദം കൂടാതെ പതിനായിരം രൂപ അപ്പം തന്നെ എടുത്തു തരാനുള്ള, സോറി, അപ്പോൾ തന്നെ ചെയ്യാനുള്ള ഒരു ക്രമീകരണമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഫണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് തരണമെന്ന് ബഹുമാനപ്പെട്ട തിരുമേനിയോട് ആവശ്യപ്പെടുന്നു.
ഇരിക്കുമ്പോൾ തന്നെ തലവണങ്ങി പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ സമൂഹത്തിൽ വളരെയധികം ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന പ്രിയപ്പെട്ടവരുടെ അവർക്ക് ആശ്വാസമായി തീരുവാൻ തക്കവണ്ണം നിൻ്റെ മക്കളിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന, ആരംഭിക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രത്യേക സഹായ നിധിക്കായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റുമായിട്ട് ചേർന്ന് പാവങ്ങളെ സഹായിപ്പാൻ പ്രത്യേക ഒരു റിവോൾവിംഗ് ഫണ്ട് എന്ന രീതിയിൽ ഇതിന് നല്ലൊരു ദർശനം നൽകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചാൾസ് ഡോക്ടർക്കായും അവരുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കായും നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ട കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ സഭയ്ക്കും സമൂഹത്തിനും പ്രത്യേകിച്ച് ഈ ആശുപത്രിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധമായ സേവനങ്ങൾക്കും എല്ലാവിധമായ സഹായ സഹകരണങ്ങൾക്കും നേതൃത്വമായി നന്ദിയോടെ സ്തോത്രം. ഇത് അനേകർക്ക് പ്രയോജനമായി തീരുവാൻ തക്കവണ്ണം, ഇത് മുമ്പോട്ട് പോകുവാനും പ്രയോജനമായി തീരുവാൻ തക്കവണ്ണം ഇടയാക്കണം. ഞങ്ങളാൽ തന്നെ ഒരു ഒരു കാര്യം നന്നായി ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി സകലവും നന്നായി ചെയ്യുന്ന അങ്ങയുടെ കരങ്ങളിൽ ഈ സംരംഭത്തെ സമർപ്പിക്കുന്നു. അങ്ങ് വന്ന് അനുഗ്രഹിക്കണം. മഹത്വം മാത്രം എടുക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദയവ് കേൾക്കണമേ. ആമേൻ.